അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. ഉമ്മുസൽമാൻ്റെ ലൈഫ് മാറി മറിഞ്ഞത് കല്യാണം കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞിട്ടാണ്. കല്യാണം കഴിഞ്ഞൊരു വീട്ടിലേക്ക് വരുമ്പോൾ ഉമ്മുസൽമാൻക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അവൾ ആഗ്രഹിച്ചതൊക്കെ കിട്ടി. നല്ലൊരു അമ്മായിമ്മനെ കിട്ടി, നല്ലൊരു അമ്മോശമാപ്പാനെ കിട്ടി, തന്നെ മനസ്സിലാക്കുന്നൊരു ഭർത്താവിനെ കിട്ടി, തനിക്ക് പറ്റുന്നൊരു കുടുംബം കിട്ടി. എന്തുകൊണ്ടും അവൾക്ക് സ്വർഗ്ഗരുന്ന്. പക്ഷെ 5 വർഷം കഴിഞ്ഞ് ഭർത്താവിൻ്റെ സഹോദരൻ കല്യാണം കഴിച്ചത് നല്ലൊരു സമ്പന്ന കുടുംബത്തിൽ നിന്നാണ് കല്യാണം കഴിച്ചത്. ആ കല്യാണം കഴിച്ചതിന് ശേഷവും അവൾ വിചാരിച്ചിരുന്നത് തന്നെ പോലെ തന്നെ മനസ്സിലാക്കുന്ന ഒരു ഭർത്താവിൻ്റെ സഹോദരൻ്റെ ഒരു ഭാര്യ വീട്ടിലേക്ക് വരുമ്പോൾ തനിക്ക് എന്തുകൊണ്ടും ഒരു കൂട്ടാവും. അങ്ങനെ തന്നെ ആയിരുന്നു, ആ ഒരു കൂട്ടന്നെയായിരുന്നു. പക്ഷേ പിന്നീട് 2-3 വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് ലൈഫിൽ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരുപാട് ദുരന്തങ്ങൾ ഉമ്മുസൽമാൻ്റെ ലൈഫിലുണ്ടായത്. ഉമ്മുസൽമാൻ്റെ ഭർത്താവ് ഗൾഫിലാണ്. ഉമ്മുസൽമയാണെങ്കിൽ ഒരു സെൽഫ് ഫിനാൻസ് കോളേജിൽ അധ്യാപികയായിട്ട് പോവുകയാണ്. ഉമ്മുസൽമാൻ്റെ ഭർത്താവിൻ്റെ അനിയൻ നാട്ടിലൊരു മൊബൈലിൻ്റെയും ലാപ്ടോപ്പിൻ്റെ ഒരു കടയുണ്ട്. അവരുടെ ഭാര്യ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, വളരെ സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബമാണെങ്കിലും അങ്ങനെ പ്രത്യേകിച്ച് ഒരു +2 വരെ മാത്രമേ അവർ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അവർ പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോയില്ല. ഇങ്ങനെ സന്തോഷമായിട്ട് കഴിയുമ്പോഴാണ് വിചിത്രമായ കുറേ കാര്യങ്ങൾ ഉമ്മുസൽമാൻ്റെ ലൈഫിലുണ്ടായത്. അതായത് ഒന്നാമത് ഇവരാദ്യം ശ്രദ്ധയിൽപ്പെട്ടത്, വീട്ടിൽ നമ്മൾ സാധാരണ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ചെരുപ്പ് വെക്കും. ചെരുപ്പ് വെക്കുമ്പോൾ ഒരു ചെരുപ്പ് കാണൂല, 2 ചെരുപ്പ് ഉണ്ടാകുമ്പോൾ അത് നായ കടിച്ചു കൊണ്ടതാണ്. ചിലപ്പോൾ അടുത്ത വീട്ടിലെ പറമ്പിൽ നിന്ന് കാണാം, അല്ലെങ്കിൽ വിറക് പെരയുടെ അടിയിൽ, നമ്മളൊരിക്കലും സങ്കല്പിക്കാത്തൊരു ഭാഗത്തുണ്ടാവുക. ഇതൊരിക്കലും ഉമ്മുസൽമാക്ക് മനസ്സിലാവണില്ല അതെങ്ങനെ സംഭവിക്കണം. അല്ലെങ്കിൽ ചുരിദാറിൻ്റെ ഷാള് മുറിച്ചിട്ടുണ്ട്, അങ്ങനെ കത്രി കൊണ്ട് വെട്ടിയിട്ടിരിക്കുക. അന്വേഷിച്ച പറയും നായ കടിച്ചു. നായ കടിച്ചതാണെങ്കിൽ നമ്മളിങ്ങനെ കടിച്ച് പറിച്ചിട്ടുള്ളൊരു സ്റ്റൈൽ ഉണ്ടാവില്ല, അതല്ല. മറിച്ച് ഓരോ ദിവസം ചെല്ലുന്തോറും ഉമ്മുസൽമാൻ്റെ ലൈഫിൽ ഒരുപാട് വിചിത്രമായ അനുഭവങ്ങളാണ് വീട്ടിൽ നിന്ന് ഉണ്ടാവുന്നത്. പിന്നെ ഓരോ അലമറയുടെ ഉള്ളിൽ നമ്മൾ എടുത്തു വെച്ച, സാധാരണ നമ്മൾ അലക്കിക്കൊടുന്ന് എടുത്തു വെച്ച ഡ്രസ്സ് കാണാതാവുക. അലക്കിയിട്ട ഡ്രസ്സ് നമ്മൾ സാധാരണ രാവിലെ അലക്കിയിട്ട ഡ്രസ്സ് നമ്മൾ വൈകുന്നേരം ഉണങ്ങിയിട്ട് എടുത്തുകൊണ്ടാൻ പോകുമ്പോൾ ആ ഡ്രസ്സ് ഒന്നാകെ കാണാം തെങ്ങിൻ്റെ തട ചെട്ടി കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടിരിക്കണേ. എന്താണ് ഇതിനാരാണെന്ന് അമ്മായിമ്മനോട് ആദ്യമൊക്കെ ഇവർ കരുതി പക്ഷെ മറന്നതായിരിക്കും, നായയാകും എന്നൊക്കെ കരുതി. വിലപിടിപ്പുള്ള ചുരിദാർ അടക്കം വെട്ടിയപ്പോഴാണ് ഉമ്മുസൽമാക്ക് തകർന്നത്. ഒരിക്കൽ ummusalma ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അതുവരെ അവിടെ ചെരുപ്പ് വെച്ചിരുന്നതാണ്. പക്ഷെ ആ സമയത്ത് അത് കാണുന്നില്ല. ummusalma ഒരു നമ്മളിപ്പോൾ സാധാരണ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ആ ടൈമിനാണല്ലോ നമ്മൾ ഇറങ്ങുക ബസ്സിന്. ആ ബസ്സിന് കയറിപ്പോയാൽ ആ ബസ് അവിടെ എത്തി, ആ നോക്കുമ്പോൾ എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. പിന്നീട് ആ ചെരുപ്പ് കാണുന്ന എവിടെയാണ്? വീട്ടിൻ്റെ ഉള്ളിലെ ഷെൽഫിൻ്റെ അടിയിൽ. ഒരിക്കലും നമ്മൾ സാധാരണ ഇട്ട് പോണ ചെരുപ്പ്, ഒരു ചെരുപ്പ് അവിടെ ഒരു ചെരുപ്പ് ഇവിടെ വെക്കില്ല. അപ്പോൾ ഇത് ആരോ കരുതിക്കൂട്ടി ചെയ്യുന്നതാണ്. അപ്പം മുതലാണ് ummusalma ഉമ്മാനോട് ഈ വിഷയം പറഞ്ഞത്, ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്, വിചിത്രമാണ്. ഉമ്മുസൽമാൻ്റെ അമ്മായിമ്മ കരുതി, പടച്ചോനെ ഇവിടെ വല്ല chathan seva ഉണ്ടോ, chathaner എന്നൊക്കെ കാണും, വീട്ടിലേക്ക് ഇങ്ങനെ ആരും ഇല്ലാതെ ഇങ്ങനെ വെറുതെ കല്ല് വന്ന് വീഴുക, അങ്ങനെ കുറേ അനുഭവങ്ങളൊക്കെ കാണാം. അങ്ങനെ വല്ല chathan സേവയാണോ അല്ലെങ്കിൽ വല്ല ജിന്നിൻ്റെ സേവയാണോ? അമ്മായിമ്മ പറഞ്ഞു, മോളെ നീ ചേക്കുട്ടിപ്പാവയുടെ പ്രശ്നങ്ങളായിരിക്കും ഇത്, ഇങ്ങനെ ചില പ്രേതങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ ഈ വിചിത്രമായ സംഗതി ഉണ്ടാകുമ്പോഴാണ് ഈ ummusalma അങ്ങനെ നിരീക്ഷിച്ചത്. ഇത് അനുജൻ്റെ, ഭർത്താവിൻ്റെ അനുജൻ്റെ ഭാര്യ ചെയ്യുന്നതാണോ? അവൾക്ക് പ്രത്യേകിച്ച് അവർ തമ്മിൽ യാതൊരു ക്ലേശോ അല്ലെങ്കിൽ സംസാരത്തിലെ അപ്രിയങ്ങളൊന്നുമില്ല. പക്ഷേ അവർക്ക് ചില സ്വഭാവ മാറ്റങ്ങളൊക്കെ ഇവളിങ്ങനെ നിരീക്ഷിച്ചിട്ട് മനസ്സിലാക്കി അവരാണോ ചെയ്യുന്നത് എന്നുള്ളത്. ഇവളത് കയ്യിൽ നിന്ന് പോവാന്ന് കണ്ടേക്ക് ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഒരിക്കലും അവളങ്ങനെ ചെയ്യില്ല, കാരണം അവൾക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല, നിന്നോട് അങ്ങനെ ഒരു വിരോധം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ എന്തെങ്കിലും കാര്യത്തിൽ ഇങ്ങനെ നമ്മൾ തെറ്റണ്ടേ, അതുമില്ല. അങ്ങനെ ഇതുപോലെ ഉമ്മാടും ഉപ്പാടും ഇങ്ങനെ പറഞ്ഞിങ്ങനെ ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു മൊയിലേരെടുത്ത് പോവാം. മൊയിലേരെടുത്ത് പോയിട്ട് മൊയിലേര് പറഞ്ഞു, ഇത് chathan സേവയോ ചേക്കുട്ടിപ്പാവോ മണ്ണാങ്കട്ടിയൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിലുള്ള വല്ല പ്രശ്നങ്ങളാവും. ആ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങളൊരു വല്ല psychologist ഇനെയോ വല്ല ഡോക്ടറെയോ കാണിച്ചിട്ട് പരിഹരിക്കുക, അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ വന്നു നോക്കുമ്പോൾ ഇവളുടെ, അതായത് ഈ ഒരു സഹോദരൻ്റെ സാധനങ്ങളും ഡ്രസ്സ്, ഷർട്ട് ഇതൊക്കെ കാണാതാവാൻ തുടങ്ങി. അപ്പം മനസ്സിലായി എന്തായാലും സഹോദരൻ്റെ ഭാര്യയല്ല, കാരണം അവർ സ്വന്തം ഭർത്താവിൻ്റെ സാധനങ്ങളും ഇങ്ങനെ കാണാതാവുന്നുണ്ട്. ഇതൊരു രൂക്ഷമായിട്ട് മാറിയപ്പോൾ ഇവളത് പിടിക്കാൻ തന്നെ തീരുമാനിച്ചത് എങ്ങനെയാണെങ്കിലും കണ്ടെത്തണം. കുട്ടികളുടെ സാധനങ്ങൾ, അതേപോലെ വീട്ടിലെടുത്ത് വെച്ച ഇവൾ, അതായത് ഈ ഉമ്മുസൽമാക്ക് യൂസ് ചെയ്യാവുന്ന സാധനങ്ങൾക്ക് മാത്രമാണ് ഈ പ്രശ്നങ്ങൾ. വീട്ടിലെ കോമൺ സാധനങ്ങൾ ഉണ്ടാവൂലേ, ഉദാഹരണത്തിന് പഞ്ചസാര, അരി, ഇതൊക്കെ വീട്ടിലിപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന സാധനങ്ങളാണല്ലോ. അതിന്മേക്കൊന്നും ഇത് കയറുന്നില്ല, ഇവളുടേതായ സാധനങ്ങൾക്ക് മാത്രമാണ് പ്രശ്നം. അങ്ങനെ ഇവളൊരു psychologist ഇനെ കാണാൻ പോയി, ഇങ്ങനെ എനിക്കൊരു അനുഭവമുണ്ട്, ഇതെന്താണ് സംഭവം എന്നുള്ളത്. അങ്ങനെ psychologist ഇനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഏതായാലും അപ്പോൾ ഇങ്ങനെ ഒരു സംശയമുള്ളത് ഈ സഹോദരൻ്റെ ഭാര്യയാണ്. അപ്പോൾ എന്താണ് സംഗതി? ഈ സഹോദരൻ്റെ ഭാര്യയുടെ ചെറുപ്പകാലത്തെക്കുറിച്ച് അറിയാൻ വല്ല മാർഗമുണ്ടോ എന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവർ പറഞ്ഞു അതൊക്കെ നമുക്ക് അന്വേഷിക്കാം. അങ്ങനെ അറിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് എന്താ പറയുക ഡിസോർഡറുകൾ, അതായത് സാധാരണ ഉണ്ടാകുന്ന പെരുമാറ്റത്തിൽ നിന്ന് മാറുന്ന കുറേ ഡിസോർഡറുകളിൽ ഒരാളാണ് അവർ. ഒരു വളരെ സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിലും ഇങ്ങനെ കുറേ ഡിസോർഡറുകൾ, സ്വഭാവ വൈകല്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സ്കൂളിൽ നിന്നിങ്ങനെ ചെറിയ മോഷണങ്ങൾ, അതോടൊപ്പം സ്കൂളിലെ കുട്ടികളായിട്ട് ചെറിയ പ്രശ്നങ്ങൾ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്കൂളുകളിൽ ഒരു തരം സ്വഭാവ വൈകല്യങ്ങളുള്ളത് കൊണ്ട് തന്നെ പ്ലസ് ടുവിൽ നിന്നും ഹൈസ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് തവണ സ്കൂളിൽ നിന്ന് ശാസനകൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു വൈകല്യമുള്ള ഒരാളാണ് ആ ഒരു പെൺകുട്ടി. വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവരയാളെ വേദനിപ്പിക്കുന്ന ഒരു രീതി അവരുടെ എന്തെങ്കിലും സാധനങ്ങൾ കേട് വരുത്തിയിട്ടാണ്. ഇപ്പോൾ കൂടെ പഠിക്കുന്ന കുട്ടികളുടെ എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ ഓരോ നോട്ട് ബുക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തി വരച്ചിടാം. നോക്കുമ്പോൾ ആരും കണ്ടവരുണ്ടാവില്ല. ഈ കുത്തി വരച്ചത് വേറെ നോട്ട് പുസ്തകം മോഷ്ടിക്കൊന്നുമില്ല. എങ്ങനെ കുത്തി വരച്ചിട്ട് ചെറിയ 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 ഒരു ചാത്തൻ്റെ പണി കൊടുക്കണ പോലത്തെ പണികൾ കൊടുക്കാം. അപ്പോൾ ഇവൾക്ക് കാര്യങ്ങൾ മനസ്സിലായി, ഇത് ഈ രീതിയിലാണ് ഭർത്താവിൻ്റെ സഹോദരൻ്റെ ഭാര്യയാണ് ചെയ്യുന്നത്. ഇനി ഇത് ഇവൾ ഭർത്താവിനോട് പറഞ്ഞു. ഭർത്താവ് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി വീട് വിട്ട് സ്വന്തം വീട്ടിലേക്ക് അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ വീട്ടിൽ അപ്പോൾ പ്രശ്നങ്ങളില്ല. അതാണ് ഇവർ നോക്കിയൊരു ഐഡിയ. അതായത് ഇവളുടെ വീട്ടിലേക്ക് മാറിയിട്ട് കുറച്ചു കാലം അവിടെ പോയി താമസിക്കുമ്പോൾ അപ്പോൾ പിന്നെ വീട്ടിൽ സാധനങ്ങൾ കാണാതാവുന്ന പ്രശ്നങ്ങളോ, അല്ലെങ്കിൽ ചുരിദാർ കത്രിക കൊണ്ട് വെട്ടുന്നതോ, അല്ലെങ്കിൽ ഡ്രസ്സ് ഒന്നാകെ കൊണ്ടിട്ട് അടുത്ത വീട്ടിൽ കിടുന്ന, അപ്പോൾ ആ പ്രശ്നങ്ങളില്ല. അപ്പോൾ മനസ്സിലായ ലക്ഷ്യം ഇയാളാണ്. അങ്ങനെ അന്വേഷിച്ച് ഇതിൻ്റെ ഒരു സൈക്കോളജിസ്റ്റിനടുത്ത് പോയിട്ടും ഒരു പരിഹാരം ഇവരാ വീട് മാറണം. അതായത് സാധാരണ ഇപ്പോൾ നമ്മുടെ ഒരു നാട്ടു നടപ്പനുസരിച്ചിട്ട് വീട് എപ്പോഴും കിട്ടലാർക്കാണ്, ഇളയ മകൻക്കാണ്. അപ്പോൾ ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവളാ വീട്ടിലേക്കൊരു മരുമകളായിട്ട് വന്നൊരു 2-3 വർഷങ്ങൾ കാത്തിരുന്നിട്ടും ഈ മൂത്ത ആള് വേറെ വീട് വെച്ച് പോകുന്നില്ല. അങ്ങനെ വീട് വെച്ച് പോകാതായപ്പോൾ അവരെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ഇവളുടെ ഉള്ളിലുള്ള ആ ഒരു ഭാവ വൈകല്യമാണെന്ത് ഇതുപോലെ പണി കൊടുക്കുക എന്നുള്ളത്. ഏതായാലും കൃത്യമായിട്ട് അവളുടെ ഭർത്താവ് അത് മനസ്സിലാക്കുകയും അതിനിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഒരു പരിഹാരമായിട്ട് ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് വീടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നടക്കണതല്ല. ഇയാൾ ആദ്യം എന്ത് ചെയ്തു, ഇയാൾ വാങ്ങിയ സ്ഥലത്തൊരു തറയുണ്ടാക്കി. ആ തറയുണ്ടാക്കിയിട്ട് എല്ലാവരോടും പറഞ്ഞു വേഗത്തിൽ പണി ആരംഭിക്കും, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ തറപ്പണിയൊക്കെ, അപ്പം ഇയാളുടെ കയ്യിൽ തറപ്പണി കഴിഞ്ഞിട്ടൊരു വീട് മുഴുവനായിട്ട് ഉണ്ടാക്കാനുള്ള ക്യാഷൊന്നുമില്ല. ഇയാളെ മനസ്സിലുണ്ടായിരുന്നത് തറപ്പണി മാത്രം കഴിച്ചിട്ട് പിന്നെ 1-2 വർഷം കഴിഞ്ഞ് സാവധാനം വീടുണ്ടാക്കാന്നാണ്. അങ്ങനെ ആ തറപ്പണിയൊക്കെ വീടിന് കുറ്റിയടിച്ച് പാചകം, ആ സമയത്തൊന്നും ഈ പ്രശ്നങ്ങളില്ല. അങ്ങനെ തറപ്പണിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വീടിപ്പോൾ ബാക്കി ഉണ്ടാക്കുന്ന കാര്യത്തിന് ആ ഒരു ടൈം ഒരു 4-5 മാസം വരെയുള്ള ടൈമിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. വീണ്ടും ഇയാൾ എന്ത് ചെയ്തു, കാശിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ അയാൾക്കുണ്ട്, വീട് പണി തുടങ്ങണില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും പഴയ പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുക്കാൻ തുടങ്ങി. ചെരുപ്പ് കാണാതാവുന്നു, ചുരിദാർ കാണാതാവുന്നു, ചുരിദാർ പിന്നെ അടുപ്പിൽ എന്താ പറയുക ഗ്യാസ് അതിൻ്റെ അടിയിൽ കൊണ്ടിടുന്നു, അല്ലെങ്കിൽ അതിൽ കരിയാക്കുന്നു, ഈ ചട്ടിയുടെ ഭാഗത്തുള്ള കരിയാക്കുന്നു. ഇങ്ങനെയുള്ള വേദനിപ്പിക്കലുകൾ. അവസാനം ഈ ഭാര്യ ummusalma പറഞ്ഞു, ഇനി അവിടെ നിൽക്കാൻ കൊള്ളൂല, നിങ്ങൾ എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും കാശുണ്ടാക്കിയിട്ട് വീട് പണി ആരംഭിക്കണം എന്ന് പറഞ്ഞു. ഏതായാലും അയാൾ കുറേ ലോണും കാര്യങ്ങളും എടുത്തു, ഗൾഫിൽ തന്നെ കുറേ കുറികളൊക്കെ ചേർന്നിരുന്നു. ആ കാശൊക്കെ ആയിട്ട് വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഈ പരിപാടി കുറഞ്ഞു. ചില വീടുകളിൽ അങ്ങനെയാണ് ചില മനുഷ്യർ. നമ്മൾ വളരെ എല്ലാം കൊണ്ട് നമുക്ക് അനുഗ്രഹം ഉണ്ടാകുമ്പോഴും എവിടുന്നെങ്കിലും നമുക്ക് ചില പരീക്ഷണങ്ങൾ ഉണ്ടാകും. സത്യം പറഞ്ഞാൽ ചില ആളുകളുടെ സ്വഭാവങ്ങൾ നമ്മൾ സങ്കല്പിക്കുന്നതിനും അപ്പുറത്തേക്കാണ്. ചില കുടുംബങ്ങളിലൊക്കെ ചെന്ന് നോക്കിയാൽ ചില സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനകൾ നമുക്ക് ഭയങ്കര ഷോക്കാവും. എനിക്ക് ഓരോ ദിവസവും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചില വീട്ടമ്മമാരൊക്കെ വിളിച്ചിട്ട് അവരവരുടെ സങ്കടങ്ങൾ പറയുമ്പോൾ പലപ്പോഴും നമുക്ക് ഭയങ്കര അത്ഭുതമാണ്. അല്ലെങ്കിൽ ഇത്രയും ദുരന്തങ്ങളിലും ദുരിതങ്ങളിലും എത്രയാണ് ഇവർ ഇത്രയും കാലം ജീവിച്ചു പോണത് എന്നുള്ളത്. പക്ഷെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മളെ മനസ്സിലാക്കുന്ന ഒരു പങ്കാളി ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ഉണ്ടായതാണ് ഉമ്മുസൽമാൻ്റെ വിജയം. ഏതായാലും ഉമ്മുസൽമാൻ്റെ വീടിൻ്റെ പണിയൊക്കെ ലോണെടുത്ത് ആരംഭിച്ചതോട് കൂടിയിട്ട് പ്രശ്നങ്ങൾ ഇങ്ങനെ പതുക്കെ പതുക്കെ അവസാനിച്ചു. ഇതൊരു ചാത്തൻ്റെ പ്രശ്നങ്ങളോ ചേക്കുട്ടിപ്പാവയുടെ പ്രശ്നങ്ങളോ ജിന്നിൻ്റെ പ്രശ്നങ്ങളോ അല്ല, മനസ്സിൻ്റെ ചില വൈകല്യങ്ങളാണ്. അങ്ങനെ വൈകല്യങ്ങളിലൂടെ തനിക്കും തൻ്റെ ഭർത്താവിനും ഈ വീട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ദുരാഗ്രഹിയായ ഒരു പെണ്ണിൻ്റെ ഉള്ളിൽ തോന്നിയ ചില വൈകല്യങ്ങൾ. എന്തായാലും ഈ വൈകല്യങ്ങൾ അനുഗ്രഹമായിട്ട് മാറിയത് ഉമ്മുസൽമാക്കാണ്. എത്രയും പെട്ടെന്ന് ഭർത്താവ് ഒരു വീടുണ്ടാക്കാൻ തീരുമാനിച്ചു. ആ വീട്ടിലേക്ക് മാറാന്ന് പറഞ്ഞാൽ ഏതൊരു പെണ്ണിൻ്റെ ഉള്ളിലും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഓരോ ഭാര്യമാരും, ഈ വീഡിയോ കാണുന്ന ഓരോ ഭാര്യമാർക്കും അവരവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുണ്ടായ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയുടെ കമൻറ്റാണ്, അമ്മായിമ്മ തനിക്കെന്നും ഉറക്കുളിക തരാറുണ്ട്, അമ്മായിമ്മ തനിക്കെന്നും ഉറക്കുളിക തരാറുണ്ട്. ഒരുപാട് അമ്മായിമാർക്ക് മരുമക്കളും ഉറക്കുളികൾ എടുക്കണ കേസ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് മരുമകൾക്ക് തോന്നിയതുപോലെ അമ്മായിമ്മ നല്ല ഉറക്കാണല്ലോ, പിന്നെ ഒരു പേടിയും പേടിക്കണ്ടല്ലോ, എങ്ങനെ വാതിൽ തുറന്നു കൊടുക്കാനും മരുമകൾക്ക് നല്ല സുഖമാണ്, കാരണം ഭർത്താവ് ഗൾഫിലുമാണ്. അത്തരം മരുമകളുണ്ട്. കുടുംബം എന്ന് പറയുന്നത് എല്ലാവരും കൂടി ചേരുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം. അതിലപ്പുറം അതിൽ നമ്മൾ ഇത്തരത്തിലുള്ള വിഷവിത്തുകൾ ഒരിക്കലും നമ്മൾ ചേർക്കരുത്. നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, പിശാചിൻ്റെ കൂട്ടുകാർ എന്ന് ഖുർആനിലൊരു വാക്യമുണ്ട്. അവർ പിശാചിൻ്റെ കൂട്ടുകാരാണ്. ഇങ്ങനെ പിശാചിൻ്റെ കൂട്ടുകാരാണ് എന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണെന്നുള്ളതാണ് ചോദ്യം. ഒന്ന് ഞാൻ പറയാ, ഒന്ന് ധൂർത്തടിക്കുന്നത്, പണം ധൂർത്തടിക്കുന്നത് പതിവാക്കിയ ആളുകൾ, മറ്റൊന്ന് വ്യഭിചാരികൾ, മറ്റൊന്ന് മദ്യപാനികൾ, മറ്റൊന്ന് മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ആളുകൾ, മറ്റുള്ളവരെ ഒരു കാരണവും ഇല്ലാതെ ദ്രോഹിക്കുന്ന ആളുകൾ. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഉത്തരം കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.